Kozhikode അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ കാർഗോ കോംപ്ലക്സിൻ കയറ്റുമതി ചെയ്യുന്ന സാധനങ്ങൾ നനഞ്ഞു പൊട്ടുന്ന അവസ്ഥ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ എയർപോർട്ട് അധികൃതരുമായി സംസാരിച്ചതായി ET Muhammad Basheer MP പറഞ്ഞു. ഇതിന് പരിഹാരം കാണുമെന്നും ഉറപ്പ് ലഭിച്ചതായും ET Muhammad Basheer കൂട്ടിച്ചേർത്തു.
Kozhikode വിമാനത്താവളത്തിലെ രണ്ട് രൂക്ഷമായ പ്രശ്നങ്ങൾ എൻ്റെ ശ്രദ്ധയിലും പെട്ടു. ഒന്നവിടെ ഈ സാധനങ്ങൾ കയറ്റി കൊണ്ടുപോകുന്ന, എക്സ്പോർട്ട് ചെയ്യുന്ന സ്ഥലത്തു നിന്നും അവിടെ സ്റ്റോക്ക് ചെയ്തിട്ട സാധനങ്ങൾ അതിൻ്റെ മേലെ വെള്ളമൊക്കെ വീണ് അത് ചീത്തയാകുന്ന പ്രശ്നം. അങ്ങനെ ചീത്തയാകുമ്പോൾ അത് ഉപയോഗശൂന്യമായി തീരുന്നു, അതിന് നഷ്ടങ്ങളൊക്കെ വരും അവർക്ക്. മാത്രമല്ല, നമ്മളിവിടുന്ന് അത്ര സുരക്ഷിതമായിട്ട് ചെയ്യാൻ കഴിയുന്നില്ല ഈ കയറ്റുമതി എന്ന് പറഞ്ഞാൽ ആളുകൾ നമ്മളെ വിമാനത്താവളം വിട്ട് വേറെ സ്ഥലത്തേക്ക് പോകും. ഇത് അപകടമാണ്. അപ്പം അതിൻ്റെ സംഗതി ഞാൻ വിശദമായിട്ട് APDയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. അദ്ദേഹം ഇതിനെപ്പറ്റി ഞാൻ പറഞ്ഞോട് യോജിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിൽ പിന്നെ ഈ ട്രോളി അത് കൊണ്ടുവന്ന സമയത്ത് അതിൻ്റെ മേലെ ഒരു പിന്നെ ഇതൊന്നും ഇടാതെ, ഈ ടർബളിൻ ഇപ്പോൾ സംഗതികളൊന്നും ഇല്ലാതെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അവരോട് പറഞ്ഞിട്ടുണ്ട്. പോരാത്തതിന് ഞാൻ പറഞ്ഞു, നിങ്ങൾ തന്നെ ചെയ്യണം, നിങ്ങൾ തന്നെ മേലധികാരി എന്നുള്ള നിലയിൽ നിങ്ങൾ തന്നെ ഇതിന് പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിക്കണം. അത് ഏറ്റിട്ടുണ്ട്. ബന്ധപ്പെട്ട എല്ലാവരുമായിട്ട് സംസാരിച്ച് വേഗത്തിൽ തന്നെ അവിടെ എന്തെങ്കിലും വിധത്തിൽ മഴ കൊള്ളാത്ത വിധത്തിൽ അങ്ങനെ കൊണ്ടുപോയി വെക്കുന്ന സാധനങ്ങൾ അവിടെ നിൽക്കാൻ പറ്റുന്ന വിധത്തിൽ സംവിധാനം ചെയ്യാമെന്ന് അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്. ഞാനത് വീണ്ടും ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്.